ഔ മുതഅല്ലിമൻ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ നൂറാനിയത്തായ ഇൽമിനെ തേടി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാകണം. അതുമല്ലെങ്കിലോ ഔ മുഹിബ്ബൻ, അല്ലെങ്കിൽ നീ ആ ഇൽമിനെ ഇഷ്ടപ്പെടുന്ന ആളാകണം. ആ ഇഷ്ടപ്പെടുന്ന ആളാകാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിലോ ഔ മുസ്തമിഅൻ, നബിതങ്ങൾ പറഞ്ഞു, ഒന്നെങ്കിൽ ഇൽമിനെ സ്നേഹിക്കുന്നവനാകണം, അല്ലെങ്കിൽ ഇൽമു പഠിക്കുന്നവനാകണം, അല്ലെങ്കിൽ പരിപൂർണമായ ഒരു ആലിമാകണം. ഇതൊന്നും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഔ മുസ്തമിഅൻ, ഇൽമിനെ പറയുന്ന സദസ്സുകൾ പോവുകയും കാണുകയും അറിയുകയും പഠിക്കുകയും ഒക്കെ വേണം. അങ്ങനെയുള്ള ഒരാളാകണം നീ. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, വലാ തകുൻ ഖമിസാ, അഞ്ചാമത്തെ പാർട്ടിയിൽ നീ പെട്ടുപോകരുത്. എന്റെ സ്നേഹനിധികളായ അലിമീങ്ങളോട്, ഈ ഇൽമ കേൾക്കുന്ന സഹോദരന്മാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഉപദേശിക്കാൻ അർഹനല്ല, പക്ഷേ ജീവിതകാലത്ത് 4 പതിറ്റാണ്ട് കാലം അള്ളാഹുവിന്റെ ദീൻ ഒരേ സ്ഥാപനത്തിൽ പഠിപ്പിച്ച മഹാപണ്ഡിതൻ, മഹാകുലപതി, നമ്മുടെയൊക്കെ ശൈഖായ നമ്മുടെ ഉസ്താദായ മഹാനായ ശൈഖുനാ ഖലന്ദർ മസ്താൻ നവ്വറല്ലാഹു മർക്കദ, മഹാനവറുകൾ 4 പതിറ്റാണ്ട് കായൽ പട്ടണമെന്ന് പറയുന്ന ആ സ്ഥാപനത്തിൽ മുദരിസായും പ്രിൻസിപ്പാളായി ജോലി നോക്കുമ്പോ ലോകത്ത് പല രാജ്യങ്ങളിലും ആ മഹദരിമാര് ജോലി ചെയ്യുന്ന കോലത്തിൽ ആലിമീങ്ങളെ വാർത്തെടുത്ത് ഈ ലോകത്തിന് സമ്മാനിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ പരിശുദ്ധമായ ഖുർആനിലൊരു ആയത്ത് ഓർമ്മ വന്നു പോവുകയാണ്. ഇന്നാ നഹ്നു നുഹ്യൽ മൗത വനക്തുബു മാ ഖദ്ദമു വാസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. പരിശുദ്ധമായ ഈ ആയത്ത് ഞാനും നിങ്ങളും എപ്പോഴും പാരായണം ചെയ്യുന്ന ആയത്താണ്. ഞാനിത് പറയാൻ കാരണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീൻ എന്നൊരു സൂറത്ത് നാം ഓതാറുണ്ട്. ആ സൂറത്ത് യാസീൻ എന്ന് പറയുന്നത് തന്നെ പരിശുദ്ധമായ ഖുർആനിന്റെ ഖൽബാണ്.
ആ കൽബെന്ന സൂറത്ത് അറിയപ്പെടുന്ന യാസീൻ ഞാനും നിങ്ങളുമൊക്കെ പാരായണം ചെയ്യാറുണ്ട്. ആ ആയത്തിൽ അല്ലാഹ് പറയുകയാണ്, വനഖുതുബു മാ ഖദ്ദമൂ, ജീവിത കാലഘട്ടത്തിൽ ചെയ്തു വെച്ച എല്ലാ സൽക്കർമ്മങ്ങളും അവിടെ എഴുതി രേഖപ്പെടുത്തി അതിന്റെ കൂലി തരും. തഫ്സീറുൽ ഖുർത്തുബി വരുതിയാൽ പേജുകളോളം മഹാനവറുകൾ അവിടുന്ന് വിശദീകരിച്ചത് കാണാം. അവിടെ പറഞ്ഞത് ജീവിതകാലത്ത് ചെയ്തു വെച്ചതാ. അവിടെയാണ് നമ്മളെ ടേണിംഗ് പോയിന്റ്. എന്നെയും നിങ്ങളെയും സദസ്സിലേക്ക് നിർത്തി ഈ പറയുന്ന ഭാവിയായ ഞാൻ ഈ സ്റ്റേജിന്റെ മുമ്പിൽ നിന്ന് ഒരു പ്രസംഗം പറയുന്നുണ്ടെങ്കിൽ, ഒരു ആയത്ത് പറയുന്നുണ്ടെങ്കിൽ, ഒരു ഹദീസ് പറയുന്നുണ്ടെങ്കിൽ, ഒരു പള്ളിയുടെ മുന്നിൽ നിന്ന് ഇമാമായി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ, ഒരു നിക്കാഹിന് നേതൃത്വം കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു തദ്രീസ് നടത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു റിയാദ് സാലിഹ് കിതാബ് ഓതിക്കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സിയാഹ് സിത്ത പോലുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ, ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ഇൽമ് ലോകത്ത് വിതരണം ചെയ്ത് നമ്മുടെ ഉസ്താദായ ശൈഖുന നമ്മളിലേക്ക് കൈമാറിയിട്ട ആ ഖബറിൽ അന്ത്യവിശ്രമം വിശ്രമം കൊള്ളുകയാണ്. ഇവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ട മഹദരി ഉസ്താദുമാരെ, സഹോദരങ്ങളെ, അവിടുന്ന് തഫ്സീറുൽ ഖുർത്തുബിയിൽ പറഞ്ഞത് മിന്നാസാരി, അവിടുന്ന് പറഞ്ഞില്ലേ ഇന്നാനഹുന്, അവിടുന്ന് പറഞ്ഞില്ലേ വാസാറഹും, അതേ ആസാറിനെയും രേഖപ്പെടുത്തും. അവിടുന്ന് പറഞ്ഞു വമിൻ ഹുസ്നി വമിൻ ആസാരിൽ ഹുസ്നി, നല്ല ആസാറിൽ പെട്ടതാണ് മഹാനായ ഖുർത്തുബി പറഞ്ഞ സംഭവം. കഇൽമി അല്ലമോ, ലോകത്ത് പഠിപ്പിച്ചു വെച്ച ഇൽമ്, നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത ഇൽമ് അതേ നമ്മളെ കൂടെ നാളെ ഖബറിലുണ്ടാകും. അതാ ഖുർആൻ പറഞ്ഞത് വനകുത്തുമുമാ ഖദ്ദമൂ, ജീവിതത്തിൽ ചെയ്തു വെച്ച അമല് അതേ ഇൽമ്. ഒരു ഡോക്ടറായാൽ പരിധികളുണ്ട്, ഒരു എഞ്ചിനീയറായാൽ പരിധികളുണ്ട്. അതേപോലെ ഒരു MTech എഞ്ചിനീയറോ സ്ട്രക്ചറൽ എഞ്ചിനീയറോ ഒരു BTech അല്ലേ ഒരു CA കാരനോ ഒരു BA കാരനോ ഒരു BCom കാരനോ അല്ലെങ്കിൽ BBA കാരനോ ആയാൽ ഇതിനൊക്കെ ഒരു പരിധികളുണ്ട് കേട്ടോ. പക്ഷേ ദുനിയാവിലെ ഇൽമക്കങ്ങ് നിന്നുപോകും. അതല്ലേ തഴവ ഉസ്താദ് പറഞ്ഞത്, ഭൗതിക വിദ്യാവാഹനം കൊള്ളാമടോ, ആത്മീയ വിദ്യയാണതിന്റെ ബ്രേക്കടോ. ദുനിയാവിൽ ഒരുപാട് ഭൗതിക കൂട്ടിവെച്ചിട്ടാ, ഒരുപാട് ഇൽമുകൾ പഠിച്ചു കൂട്ടിയിട്ടാ ഈ ലോകത്തൊന്നും നേടാനില്ല. എന്നാൽ ശാശ്വതമായി എന്നും ശേഷിക്കുന്ന അമല്, അതേ ഖുർത്തുബി ഇമാം പറഞ്ഞത് തന്നെ, അല്ലത്തീ തബ്ഖീ, ശേഷിക്കുന്ന ശാശ്വതമായ ഒരു അമല്, അതേ ഇൽമുൻ നാഫിഅ. അത് ഒരുപാട് ഇമാമിങ്ങൾ വിശദീകരിച്ചത് കാണാം. ഞാൻ അതിലേക്കൊന്നും കിടക്കുകയല്ല. എന്നെ ഇവിടെ നിർത്തിയിട്ട് ഒരായത്ത് ഞാൻ പറയുമ്പോ മുമ്പ് ഓർമ്മപ്പെടുത്തിയതുപോലെ നമ്മുടെ ഉസ്താദുമാരെത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇത് പഠിപ്പിച്ചത്. നമ്മളെ ഇൽമ കൊണ്ട് മറ്റൊരാൾക്ക് ഉപകാരമുണ്ടാകണം, സമൂഹത്തിന് ഉപകാരമുണ്ടാകണം. അതല്ലേ നമ്മുടെ ഉസ്താദ് ശൈഖുനാ സുൽത്താനുൽ ഉലമ തവ്വലല്ലാഹു ഉംറ മഅ സിഹത്തി വൽ ആഫിയ. അല്ലാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ആലിമീങ്ങൾ അവര് ലോകത്ത് നേടിയെടുത്ത സ്വത്തുക്കൾ എന്ന് പറയുന്നത് അവരെ ഇൽമുകളാണ്. ഈ ദുനിയാവിൽ മാത്രമല്ല, വാസാറഹും, അതേ മരിച്ചതിന് ശേഷം യുദ്കറു, അതിനെ പറയപ്പെടുന്നതാണ്. ബഅദൽ ഇൻസാൻ, മരിച്ചതിന് ശേഷമാണെങ്കിലും ബിമൗതിഹിം, അവര് മരിച്ചതിന് ശേഷവും ആ ഇൽമ അവർക്ക് കൂലി കിട്ടുന്നതാണ്. ബാക്കിയുള്ള ഒരു അമലുകൾ പോലെയുമല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയുന്നത്, ഞങ്ങളെ ശൈഖുന കരളിന്റെ കഷ്ടമാണ്. അവിടുന്ന് മഹദറത്തിൽ ഖാദിരിയുടെ ഒരു വർഷത്തെ ജീവിതകാലം ആത്മീയമായ സംസ്കരണമാണ്. കേവലം നിസ്കരിക്കടാ എന്ന് പറയലല്ല, ഓതടാ എന്ന് പറയലല്ല, ചെല്ലടാ എന്ന് പറയലല്ല, മറിച്ചോ സുബഹിയാകുമ്പോ തഹജ്ജുദ് നിസ്കരിച്ചിട്ടാ കായൽപട്ടണത്തെ മഹദറത്തുൽ ഖാദിരിയയിലെ ഓരോ മുറികളിലും വന്നു മുട്ടുന്ന ഒരു ശൈഖിനെ ഓർമ്മ വരികയാണ്. അങ്ങനെയുള്ളൊരു നേതൃത്വ പണ്ഡിതനായിരുന്നു. മാത്രമല്ല അവിടുത്തെ ഇൽമു പറഞ്ഞാലറിയില്ല, അത് പഠിക്കുക തന്നെ വേണം. അവിടുത്തെ ശിഷ്യഗണമായി ജീവിക്കാൻ സാധിച്ചത് അള്ളാഹു ഞങ്ങൾക്ക് തന്ന വലിയ അനുഗ്രഹമാണ്. മഹദരിമാരുടെ സംഗമത്തിൽ പല ഉസ്താദുമാരും പറഞ്ഞില്ലേ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പരമ്പര അവിടുന്ന് നിലനിൽക്കുന്ന ഒരു ദറസ്, ഒരു കോളേജ് എന്ന് പറയുന്നതാണ് കായൽപട്ടണം. അവിടുത്തെ സനദ് വബിസനദി ഇലൻ നബി വബി മുത്തസിൽ സനദി ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിലേക്ക് എത്തുന്നു. എത്തുന്നതിന് മുമ്പ് അതിന്റെ ഇടയിൽ ഗൗസുൽ അഅ്ലം തങ്ങളുടെ പരമ്പര എത്തിയിട്ടാണ് അവിടേക്ക് ചെല്ലുന്നത്. എല്ലാ സനദിലും.
അങ്ങനെ ഉണ്ടാകുമെങ്കിലും ആ കുബ്ബ കാണുമ്പോൾ ആ കുബ്ബയ്ക്ക് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അബ്ദുല്ലാഹിൽ കാഹിരി തങ്ങളെന്ന് പറഞ്ഞ മഹാനായ ശൈഖ് ജീലാനി, മുഹിയുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്, മഹാനവറുകളുടെ ചെറുമകൻ വന്നിട്ട് സ്ഥാപിച്ച സ്ഥാപനമാണ്. പല ഉസ്താദുമാരും അത് പറഞ്ഞത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ആ ഇൽമിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവ് കൊണ്ട് തീർന്നു പോകുന്നതല്ല. ആ സനദിൽ ആരെങ്കിലും അവിടുന്ന് ആ വഴിയിൽ നിന്ന് ആ ഇർജുവായ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ഇർജുവായ പാതയിലേക്ക് ആരെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നമ്മുടെ ഹസ്രത്ത് മഹ്ളരിയാണ്. പാലക്കാട് ജില്ലയിലെ മുഹമ്മദ് അലി ഹസ്രത്ത് പാലക്കാട് ജില്ലയിൽ ജമാഅത്ത് ഖാദിയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ഉസ്താദ് അവരുകൾ സയ്യിദുമാണ്, മഹ്ലരിയാണ്, ജമാഅത്ത് ഖാളിയാണ്. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാഹ്.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
അൽഹംദുലില്ലാഹ്, നമ്മുടെ ഉസ്താദ് സയ്യിദ് അവറുകളാണ് ആ മഹ്ലരി. മഹ്ലരിയാണ് 1971 കായൽപട്ടണത്ത് പഠിച്ച ഉസ്താദാണ്. അള്ളാഹു ദീർഘായുസും ആഫിയത്തും കൊടുക്കുമാറാകട്ടെ. ഞാൻ നിർത്തുകയാണ്. ഞാൻ പറഞ്ഞ അത് പറഞ്ഞ് ഇൻഷാ അള്ളാഹ് അവസാനിപ്പിക്കാം. അപ്പോ ആ കായൽപട്ടണത്ത് മഹാനായ ശൈഖുന ഖലന്ദൽ മസ്താൻ നവ്വറല്ലാഹു മർക്കദ മഹാനവരുകളെ ഓരോന്നും ജീവിതത്തിലൂടെ പഠിപ്പിച്ച് കാണിച്ചു തന്നതാണ്. അങ്ങനെയുള്ള നമ്മുടെ ശൈഖ് ഖലന്ദൽ മസ്താൻ നവ്വറല്ലാഹു മർക്കദ, അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തുമാറാകട്ടെ. മഹ്ലരി ഉസ്താദുമാരായ നമ്മളൊക്കെ ഓർമ്മിക്കേണ്ടത്, എല്ലാവരും ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാലൻ നബിയു മൻ ഖഫഫൽ ഉസ്താദ ബിസലാസ ബൽവാ. ഒരാൾ ഉസ്താദന്മാരോട് നന്ദികേട് കാണിച്ചാൽ അല്ലാഹു തആല മൂന്ന് കാരണങ്ങൾ കൊണ്ട് പരീക്ഷിക്കും. അത് മഹദരിമാർക്ക് മാത്രമല്ല, ജീവിതത്തിൽ ഒരു അറിവ് പഠിപ്പിച്ച ഏതൊക്കെ ഉസ്താദുണ്ടോ ആ ഉസ്താദുമാരെയൊക്കെ ബഹുമാനിക്കണം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചിലപ്പോ പറയോ, ആ ഉസ്താദ് എനിക്കൊരു ഇൽമു തന്നതല്ലേ, നിസാരവൽക്കരിക്കരുത് കേട്ടോ, അള്ളാന്റെ റസൂല് പറഞ്ഞതല്ലേ, ഒരു ഉസ്താദിനോട് നന്ദികേട് കാണിച്ചാൽ അവ്വലുഹു നിസിയാൻ. ലോകത്തെത്ര വലിയ വിപ്ലവം സൃഷ്ടിച്ച ഇൽമു പഠിച്ചാലും അതൊന്നും നിനക്കുപകരിക്കില്ല എന്ന് പറഞ്ഞാൽ എല്ലാ ഇൽമും അങ്ങ് പോകുമെന്നല്ല, പഠിച്ച ഇൽമ മെമ്മറി പവറിലുണ്ട്. ചില സന്ദർഭങ്ങളിൽ അത് ഉപയോഗിക്കാൻ കഴിയില്ല. ചിലപ്പോ നിസ്കരിക്കുന്ന സമയത്ത് ഫാത്തിഹ കിട്ടാനില്ല, അത് സാധാരണക്കാരനില്ല, അതേപോലെ ആലിമെന്നില്ല. നമുക്ക് അറിവ് പഠിപ്പിച്ച് ആരൊക്കെ തന്നിട്ടുണ്ടോ അവരൊക്കെയും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ജീവിതത്തിൽ എപ്പോഴും ഈ സംഭവം, ഈ ഹദീസ് ഓർമ്മ വരണം. തമാശയ്ക്ക് പോലും ഉസ്താദന്മാരെ പൊരുത്തക്കേട് പേടിച്ചു പോകരുത്. ജീവിതത്തിൽ അങ്ങനെ പേടിച്ചു പോയെങ്കിൽ അല്ലാ അല്ലാ, നാളെ നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ലോ. അതേ വിരലും കടിച്ചു നിൽക്കേണ്ടി വരുന്നൊരു ദിവസമുണ്ട് മഹ്ശറ. അവിടെ നമ്മൾ പരാജയപ്പെട്ടു പോകും. എന്റെ പ്രിയപ്പെട്ട മഹദരിമാരോട് പറയുകയാണ്, ഉസ്താദന്മാരോട് നന്ദികേട് കാണിച്ചാൽ അവ്വലുഹു നിസിയാൻ. അതേ പഠിച്ച ഇൽമ പ്രായോഗികത്തിൽ വരൂല. ഇൽമിന് കുഴപ്പം തട്ടിയിട്ടല്ല, ഇൽമ ഇല്ലാന്നിട്ടല്ല, മറിച്ച് പരിശുദ്ധമായ ഇൽമ വേണ്ട നിലക്ക് ഉപയോഗിക്കാൻ കഴിയാതെ കുടുങ്ങിപ്പോവും. അടുത്തൊരു സഹോദരൻ എന്നോട് പറഞ്ഞു, എനിക്ക് നിസ്കരിക്കുമ്പോ മറതി സംഭവിക്കുന്നു. എൻ്റെ അടുത്ത് ഒരു സഹോദരൻ പറഞ്ഞതാണ്, നിസ്കരിക്കുമ്പോ മറതി വരുന്നു. എല്ലാം ഇങ്ങനെയാണെന്നല്ല, സാദിഖുൽ മുസ്തൂഖായ മുഹമ്മദുർ റസൂലുള്ളാഹ്, ലോകത്ത് കളവ് പറഞ്ഞിട്ടില്ലാത്ത നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നബി തങ്ങളാണ് പറഞ്ഞത്, ഉസ്താദിന്റെ പൊരുത്തക്കേട് മേടിച്ചു പോയെങ്കിൽ, ജീവിതത്തിൽ അവരെ മനസ്സ് നോവിച്ചു പോയെങ്കിൽ അവിടുത്തെ ഇൽമു മറന്നു പോകും കേട്ടോ. അതെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ടാമത്തത് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, അതേ വഫൗത്തിൽ റിസ്ഖി, റിസ്ഖിന് ഒരുപാട് മാനകളുണ്ട്. മഹാനായ ശുഐബുൽ ഖാദിരി നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ മരിച്ചുപോയി. കായൽ പട്ടണത്തിൽ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ആ സംഭവം ഓർമ്മ വന്നു പോവുകയാണ്. ശുഐബുൽ ഖാദിരി തങ്ങൾ വന്നു. ഞങ്ങൾ പത്തോളം മുത്തഅല്ലിമീങ്ങളുണ്ട് മഹദറയിൽ. സനദൊക്കെ കഴിഞ്ഞ് അവസാനം ഇരിക്കുമ്പോ ഉസ്താദ് വന്ന് ഞങ്ങളത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. എന്നിട്ട് ഞങ്ങളോടൊരു ചോദ്യം ചോദിച്ചു, റിസ്ഖിന്റെ മാന എന്താ? റിസ്ഖിന്റെ മാന എന്താ? ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. ഞാനെന്ന് എന്നോട് ചോദിച്ചപ്പോൾ പല മഹദരി ഉസ്താദുമാരും ഈ സദസ്സിൽ അത് സാക്ഷിയായി. അൽഹംദുലില്ലാ, അല്ലാഹു ഔദാര്യമായി തരുന്നതൊക്കെ റിസ്ഖ് തന്നെയാണ്, അതിലൊന്നും സംശയമില്ല. വലാ ഹദ്ദ വലാ കസർ, അതിന് പരിധിയൊന്നും നിശ്ചയിക്കാൻ കഴിയില്ല. അപ്പോ ഞാൻ പറഞ്ഞത്, ഒരു ആലിമിനെ ആരെങ്കിലും മാനസികമായി വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊക്കെ മദ്രസയിൽ ജോലി ചെയ്യുന്നവരാ. എന്റെ ഈ പ്രസംഗം ശ്രവിക്കുന്ന ഉപ്പമാരോടും ഉമ്മമാരോടും പറയാനുള്ളത്, മുത്തഅല്ലിമായി അല്ലെങ്കിൽ ഒരു കുട്ടിയെ മദ്രസയിലേക്ക് വിട്ട് പഠിപ്പിക്കുമ്പോ ഉസ്താദ് ചിലപ്പോ ഒന്ന് തല്ലിയിട്ടുണ്ടാകാം. ഇപ്പോഴത്തെ നിയമമനുസരിച്ച് തല്ലാൻ പറ്റില്ല. പക്ഷേ തല്ലിയിട്ടുണ്ടെങ്കിൽ ഉപ്പ ചോദിക്കാൻ ചെന്ന സംഭവങ്ങൾ എത്രയുണ്ട്. നമ്മൾ കേട്ടിട്ടില്ലേ, പണ്ടൊരു കുട്ടി തമാശക്ക് പറഞ്ഞതോണോ കാര്യത്തിൽ അറിയില്ല, കുട്ടിയെ പട്ടിക കൊണ്ട് തല്ലി.
കുട്ടി കരഞ്ഞു വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെല്ലുമ്പോ വാപ്പ കിളച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ തൂമ്പാ കയ്യുമായി മദ്രസയിലേക്ക് ചെന്നു. വീട്ടിൽ വന്ന് ചോദിച്ചത് കുട്ടി പറഞ്ഞത് കുട്ടിയെ പട്ടിക കൊണ്ട് തല്ലി എന്നാണ്. ഈ പട്ടിക എന്ന് പറഞ്ഞ സാധാരണഗതിയിൽ വീടിന് ഉത്തരത്തിനൊക്കെ അടിക്കുന്ന സാധനമാണ്. ഞാൻ നിർത്താണ്. അപ്പോ അതും കേട്ട് വാപ്പ അങ്ങോട്ട് ചെന്ന് യാഥാർത്ഥ്യമാണോ അതാർത്ഥ്യമാണോ ഞാൻ പറഞ്ഞത്? അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ജീവിതത്തിലുണ്ടായാൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഒരു മകന്റെ ഭാവി നഷ്ടപ്പെടുത്താൻ നിങ്ങൾ നിന്നു പോകരുത്. ആലിമീങ്ങൾ 10 വർഷവും 15 വർഷവും പഠിച്ച് ജീവിതകാലം മുഴുവനും അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിച്ച ആലിമീങ്ങളെയും മുത്തഅല്ലിമീങ്ങളെയും വാർത്തെടുക്കുമ്പോ അവരെ ആക്ഷേപിക്കാനും കുറ്റം പറയാനും പോകുമ്പോ ഈ നിങ്ങളെ ഭാവി നഷ്ടപ്പെടുത്തി എന്ന ബോധം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാവണം. അള്ളാഹു കാക്കുമാറാകട്ടെ. അവിടുന്ന് പറഞ്ഞത് ഫൗത്തി റിസ്ഖ, റിസ്ക് നഷ്ടപ്പെട്ടു പോകും, ദാരിദ്ര്യം ഉടലെടുക്കും, ദാരിദ്ര്യമുണ്ടാകും. അല്ലാഹു നഊദു ബില്ലാഹ്, അല്ലാഹു കാക്കുമാറാകട്ടെ. മൂന്നാമത് പറഞ്ഞത് എന്നെയും നിങ്ങളെയും കൽവിന്റെ ഹൃദയത്തിൽ കൈവച്ച് ചിന്തിക്കേണ്ട ഒരു സംഭവമുണ്ട്. വസൂൽ ഖാത്തിമ, മരിക്കുന്ന സമയത്ത് ഈമാനില്ലാതെ ചത്തുപോകുന്ന അവസ്ഥ. ലോകത്തെത്ര തസ്ബി പിടിച്ചിട്ടും എത്ര ദിക്ർ ചൊല്ലിയിട്ടും എത്ര ഔറാദ് ചൊല്ലിയിട്ടും കാര്യമില്ല. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു സൂൽ ഖാത്തിമ, ചത്തുപോകുന്ന, മോശമായി ചത്തുപോകുന്ന അവസ്ഥ. അതുകൊണ്ട് എന്റെ സ്നേഹതതികളാണ് സഹോദരങ്ങളോട് പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന വലിയൊരു നേതൃത്വമാണ് അതേ നമ്മുടെ ഉസ്താദുമാര്, പ്രത്യേകിച്ച് നമ്മുടെ ശൈഖുനാ കലന്തർ മസ്താൻ നേതൃത്വം നൽകി അവിടുന്നുള്ള കയ്യിലുള്ള പ്രഭയെല്ലാം നൂറാനിയത്തിൽ തന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അതേ റളിയല്ലാഹു അൻഹു വറളു അൻഹു, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ട് അവരല്ലാഹുവിനെ തൃപ്തിപ്പെട്ട് ഇൽമു പഠിച്ച് പഠിപ്പിച്ച് ലോകത്ത് മുഴുവനും പ്രചരിപ്പിച്ച് ഇവിടുന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹുവേ, നാളെ ആ ഉസ്താദിനോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഞാൻ നിർത്തുകയാണ്. ഞങ്ങളെ ഇപ്പൊ നേതൃത്വം നിൽക്കുന്ന ഞങ്ങളെ ഉസ്താദ് മഹാനായ ഹസറത്ത് അതേ സയ്യിദ് അവർകൾ അബ്ദുറഹ്മാൻ ഹസറത്ത് അൽഹംദുലില്ലാ ബാഖിയാത്തിൽ നിന്ന് സനതെടുത്ത് ഇപ്പോൾ ആ മഹദറത്തിൽ ഖാദിരിയിൽ പ്രിൻസിപ്പാളായി ജോലി ചെയ്യുന്നു. ഓരോ ഉസ്താദും ഓരോ വിഷയം പറയുമ്പോ കൂട്ടിപ്പിടിച്ചിട്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞു തരുന്ന ഉസ്താദ് ഇൻഷാ അല്ലാ നമ്മളെ ഈ സദസ്സിൽ വന്ന് ആത്മീയതയ്ക്ക് നേതൃത്വം നൽകും. ആ ഉസ്താദിന് അല്ലാഹു ദീർഘായുസ് കൊടുക്കട്ടെ.
ആ ഉസ്താദിന് ഞാൻ എൻ്റെ വിഷയം സ്വാഗതം പറയുകയെന്നാണ്. ആ ഉസ്താദിനും ഞാൻ എൻ്റെ അർപ്പിതമായ വിഷയം സ്വാഗതം അർപ്പിക്കുന്നു. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അതോടൊപ്പം ഇവിടെ ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന സയ്യിദ് ഹസ്രത്ത് മഹ്ളരി ഉസ്താദ് ഇൻഷാ അള്ളാഹ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഗർജിക്കുന്ന ഒരു സിംഹമാണ്. സുന്നത്ത് ജമാഅത്ത് വിട്ട് കഴിഞ്ഞ പ്രാവശ്യം മസ്താൻ ഹസ്രത്തിന്റെ ഉറൂസിൽ പാലക്കാട് പോയപ്പോ അൽഹംദുലില്ലാ അവിടുത്തെ ഒരു പ്രസംഗം കേൾക്കാൻ കഴിഞ്ഞു. നല്ല ഗംഭീരമായ സുന്നത്ത് ജമാഅത്തിന്റെ അടിയുറച്ച പ്രസംഗമായിരുന്നു. മഹദറത്തിൽ ഖാദിരിയിൽ പഠിച്ചിറങ്ങി 1971 നമ്മളുണ്ടോന്ന് തന്നെ ആലോചിക്കേണ്ടിയിരിക്കുന്നല്ലേ. അള്ളാഹു ദീർഘായുസും ആഫിയത്തും കൊടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ ആ മഹ്ളരി ഉസ്താദിനും എൻ്റെ അർപ്പിതമായ ആശംസ അർപ്പിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ വരാമെന്നേറ്റിരുന്ന ജലീൽ സഖാഫി ഉസ്താദ്, അതേപോലെ മുഖ്യ പ്രഭാഷണം നടത്താമെന്നേറ്റിരിക്കുന്ന ഈ നാടിൻ്റെ ഒരു വിളക്കായി ജീവിക്കുന്ന നുസ്രത്തിലെ ഉസ്താദ് അലി ഉസ്താദ് ആറ്റൂറം, അള്ളാഹു ദീർഘായുസും ആഫിയത്തും കൊടുക്കുമാറാകട്ടെ. അള്ളാഹു കബൂല് ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ആ ഉസ്താദിനും സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം മഹ്ലറത്തുൽ ഖാദിരിയിൽ പഠിച്ച ഒരു യുവ പണ്ഡിതൻ ഫാദിൽ മഹ്ളരി ഇൻഷാ അള്ളാഹ് മസ്താൻ ഹസ്രത്തിന്റെ ആമുഖ പ്രഭാഷണം എന്തായിരുന്നു മസ്താൻ ഹസ്രത്ത് എന്ന് ഇൻഷാ അള്ളാഹ് വിശദീകരിക്കും. ആ മഹ്ളരിക്കും എൻ്റെ പേരിലും കേരള മഹ്ളരീസ് അസോസിയേഷൻ്റെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം ഇവിടെ വന്ന നല്ലവരായ ഈ നാട്ടുകാർ, അതേപോലെ വേദിയിൽ ഉപവിഷ്ടമായിരിക്കുന്ന ആലിമീങ്ങൾ, മഹ്ളരി ഉസ്താദുമാർ, എല്ലാവർക്കും സമയം ദീർഘിച്ചതുകൊണ്ട് ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹു പറഞ്ഞതും കേട്ടതും ഒക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഉസ്താദന്മാരെ സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മഹത്തായ ഈ മഹാസമ്മേളനം.